ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്, വോളിയം 6 വായിച്ച കാര്യം. അതിൽ അതാണ് ലാസ്റ്റ് വോളിയം. അതിനുശേഷം പ്രഭുപാദിന്റെ സ്പെഷ്യൽ പാസ്റ്റൈംസ് പറയുന്ന ഒരു ചെറിയ ബുക്കുണ്ട്. പക്ഷെ മെയിനായിട്ടുള്ള ബുക്കിന്റെ ഏറ്റവും അവസാനം വോളിയം 6 ആണ് ലീലാമൃതയിൽ. അപ്പം അതിൽ ജൂൺ മാസത്തിൽ നടന്നൊരു കാര്യമാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദ ആദ്യമായിട്ട് ഗുരുകുലം തുടങ്ങിയിരുന്നത് ഡെല്ലാസിലാണ്, ടെക്സാസ് ഡെല്ലാസിലാണ് തുടങ്ങിയിരുന്നത്. അപ്പം അവിടെ അത് അമേരിക്കയിലാണ്. പക്ഷെ അവിടുത്തെ ഗവൺമെൻറ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അതിനകത്ത് ഇത് ചെയ്തു. ടീച്ചേഴ്സിന് ഇങ്ങനെ വേണം, ടീച്ചേഴ്സ് ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം അവിടെ ശരിയായ രീതിയിൽ ഗുരുകുലം നടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നപ്പം പ്രഭുപാദ് പറഞ്ഞു, വൃന്ദാവനം ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഗുരുകുലം തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ ഗുരുകുലം ബിൽഡിങ്ങിൻ്റെ പണിയും തുടങ്ങിയായിരുന്നു. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ് അത് 3-4 നിലയുള്ള ഒരു ബിൽഡിംഗ് കോംപ്ലക്സാണ് ഈ ടെമ്പിളിനടുത്തുള്ള. അപ്പോൾ പ്രഭുപാദ് അതിന് എഴുതിയ ലെറ്റർ സരസ്വതി മഹാരാജ് പറയുന്നുണ്ട്, വൃന്ദാവനത്തിൽ താമസിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമാണ്, ആത്മീയപരമായിട്ട് ഭാഗ്യമാണ്. പക്ഷെ ഒരു വ്യക്തി വൃന്ദാവനത്തിൽ റേസ് ചെയ്യുക, അതായത് കുട്ടിക്കാലം ചെലവഴിച്ച് അത് പഠിച്ച് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ അത് അതിലും വലിയ ഭാഗ്യമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മധുരാ മണ്ഡലത്തിൽ ഒരു 2 ആഴ്ച നിൽക്കുന്നത് തന്നെ ഒരാളുടെ മോക്ഷത്തിന് കാരണമാകും എന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും കുട്ടികളെയും എല്ലാം വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവരാം, അമേരിക്കയിൽ നിന്ന് ആ ഗുരുകുലം വൃന്ദാവനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പ്രഭുപാദ് പറയുന്നുണ്ട്. അപ്പം അതങ്ങനെ നടന്നു. ഈ ജൂൺ 1977 സമയത്ത് ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി ഏകദേശം തീരാറായി. അവർ ഈ ജൂൺ മാസത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പം അന്ന് ടെമ്പിളിൻ്റെ പ്രസിഡന്റ് അക്ഷയാനന്ദ മഹാരാജ് എന്ന് പറയും, പിന്നെ വേറെ കുറേ സെക്രട്ടറീസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഈ പ്രഭുപാദ് ഈ കൺസ്ട്രക്ഷൻ്റെ ഓരോ റൂംസ് ആർക്ക് അലോട്ട് ചെയ്യണം അതിൻ്റെ കാര്യത്തിലൊന്നും പ്രഭുപാദ് ഇൻവോൾവ് അല്ലായിരുന്നു. പക്ഷെ പ്രഭുപാദ് ഓവർഹിയർ ചെയ്തു, ഇന്ന റൂം ഇന്ന ആൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് പ്രഭുപാദ് കേട്ടു. പ്രഭുപാദ് അപ്പം ഒരു തീരുമാനം എടുത്തു, ഇതെല്ലാം പോയി ഒന്ന് കാണണം എന്നുള്ള ഇതൊരു തീരുമാനം എടുത്തു. അങ്ങനെ പ്രഭുപാദിന്റെ ഗുരുവിന്റെ സമയത്തും ഇങ്ങനൊരു ഇത് വന്നിരുന്നു. ബാഗ് ബസാർ എന്ന് പറഞ്ഞ ക്ഷേത്രത്തില് ഓരോ റൂം ഇന്ന ഇന്ന ആൾക്കാർക്ക് വേണം എന്ന് പറഞ്ഞ് ശിഷ്യന്മാർക്ക് തമ്മിലുള്ള ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിരുന്നു. അപ്പം അത് പ്രഭുപാദിന് ഓർമ്മ വന്നതുകൊണ്ട് പ്രഭുപാദ് ഒരു ദിവസം ഈ ഗുരുകുല ബിൽഡിംഗ് വന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ക്ഷേത്രത്തിന്റെ ദർശനം, കൃഷ്ണബലരാം ദർശനത്തിന് ശേഷം പ്രഭുപാദിനെ പല്ലക്കിൽ ചുമന്ന് ആ ഫുൾ താഴേന്ന് ടോപ്പ് മുതൽ താഴെ ബോട്ടം മുതൽ ടോപ്പ് വരെയുള്ള എല്ലാ ഫ്ലോറിലും കൊണ്ടുപോയി. എന്നിട്ട് സെക്കൻഡ് ഫ്ലോറിൽ വന്നപ്പം അത് വിശാലമായ വരാന്തയാണുള്ളത്. വരാന്തയും കണക്ട് ചെയ്ത റൂംസുകളുമാണുള്ളത്. അപ്പം അവിടുത്തെ ഡിവോട്ടീസ് പറഞ്ഞു, നമ്മളിത് ഓഫീസ് ബിൽഡിംഗ് ആയിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഒരു റൂം കണ്ടപ്പോൾ അക്ഷയാനന്ദ മഹാരാജ് പറഞ്ഞു, ഇത് ഞാൻ ഇതെന്റെ ഓഫീസും റെസിഡൻസും കം റൂമായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്ന് പ്രഭുപാദിനോട് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, ഇതൊക്കെ കൊള്ളാം, പക്ഷേ സ്റ്റുഡൻസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പം എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമുക്ക് ഒരു ഡസൻ ടീച്ചേഴ്സ് ഉണ്ട്, 4 സ്റ്റുഡൻസേ ഉള്ളൂ എന്ന് ഇങ്ങനെ അങ്ങനെ നാലെന്നൊരു ജസ്റ്റ് ഒരു കണക്ക് വെച്ച് പറഞ്ഞു. അവരെ വഴക്ക് പറഞ്ഞാണ്. എന്നിട്ട് പ്രഭുപാദ് ഒരു ബംഗാളിലൊരു പഴഞ്ചൊല്ല് പറഞ്ഞു. ബംഗാളിലൊരു പഴഞ്ചൊല്ലെന്ന് വെച്ചാൽ ഒരു സൂപ്പർസ്റ്റിഷൻ, ഒരു അന്ധവിശ്വാസം. ബംഗാളിലൊരു അന്ധവിശ്വാസം എന്ന് വെച്ചാൽ നമ്മുടെ തല ഒരിക്കലും വടക്ക് ഭാഗത്തോട്ട് വെച്ച് ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഒരാൾ ഇങ്ങനെ എണ്ണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തലയേ ഇല്ല, പിന്നെ ഞാൻ വടക്കോ കിഴക്കോ കിടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് പ്രഭുപാദ് പിന്നെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എല്ലാവരും വിളിക്കാൻ പറഞ്ഞു. എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, ഈ ശ്ലോകമാണ് തഥാ ദേഹാന്തര പ്രാപ്തി എന്ന് പറഞ്ഞ ശ്ലോകമാണ്. ഈ ഒരു ഭൗതിക ലോകം എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലിസ്റ്റിക് ഇത് സൊസൈറ്റിയാണ്, രാക്ഷസ സൊസൈറ്റിയാണ്. എന്നിട്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരീരം മാറിപ്പോകും. അപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെ ആസ്വദിക്കണമെന്ന് ചിന്തിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. നാളെ നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ്. ആസ്വദിക്കുന്നതിൽ അങ്ങനെ വെറുതെ നമ്മൾ ഈ ഫെസിലിറ്റി എങ്ങനെ കൂടുതൽ ആസ്വദിക്കണം എന്നല്ല ചിന്തിക്കേണ്ടത് എന്നാണ്. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമുക്ക് വലിയൊരു ഫെസിലിറ്റി ഉണ്ടെന്ന് വിചാരിച്ചിട്ട്, നമുക്ക് വലിയൊരു ബിൽഡിംഗ് ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ ഒരു കാലം ഒരു റൂമിലും വേറൊരു കാലം വേറെ റൂമിലും വെക്കണം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഇത് നമ്മളാ യഥാർത്ഥ പ്രീച്ചിങ് ഇവിടെ ആൾക്കാരെ കൊണ്ടുവരികയും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദ് അവർക്കെല്ലാം പറഞ്ഞു.
Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta koti Vaishnava Vrinda ki jai, Srila Prabhupada ki jai, Gurudev ki jai.